തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പ്രവർത്തികൾ കാണുമ്പോൾ ഇന്ത്യയെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ പിളർക്കുകയാണോ ലക്ഷ്യമെന്ന് ആർക്കായാലും തോന്നിപ്പോകും. ഇന്ത്യക്ക് തന്നെ ഒരു ബാധ്യതയായി മാറുകയാണ് സ്റ്റാലിൻ. ഇപ്പോഴിതാ സ്റ്റാലിന് വയറ് നിറച്ച് മോദിയും കൊടുത്തിരിക്കുന്നു. ഭാഷാ തർക്കം തുടരുന്നതിനിടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പരിഹസിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം രാമേശ്വരത്ത് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഡി എം കെ തലവനെ ലക്ഷ്യം വെച്ചത്. തമിഴ്നാട് മന്ത്രിമാരിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന കത്തുകളിൽ ഒന്നും തന്നെ തമിഴ് ഭാഷയിൽ ഒപ്പിടാത്തത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തമിഴ് ഭാഷയും തമിഴ് പൈതൃകവും ലോകത്തിന്റെ എല്ലാ കോണുകളിലും എത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ തമിഴ്നാട് സർക്കാർ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ തമിഴ്നാട്ടിലെ ചില നേതാക്കളിൽ നിന്ന് എനിക്ക് കത്തുകൾ ലഭിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. അവയിലൊന്നും തന്നെ തമിഴ് ഭാഷയിൽ ഒപ്പിട്ടത് കാണാൻ കഴിയില്ല. നിങ്ങൾ തമിഴിൽ അഭിമാനിക്കുന്നുണ്ട് എങ്കിൽ എല്ലാവരും തമിഴിൽ പേരെങ്കിലും ഒപ്പിടണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ത്രിഭാഷാ ഫോർമുലയെ ചൊല്ലി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ കേന്ദ്ര സർക്കാരുമായി കൊമ്പ് കോർത്ത സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പരാമർശം. പ്രാദേശിക ഭാഷകളേക്കാൾ ഹിന്ദിക്ക് മുൻഗണന നൽകുന്നതാണ് ഈ നയമെന്നും ഇത് സംസ്ഥാനത്തിന്റെ സ്വയം ഭരണത്തെയും ഭാഷാ വൈവിധ്യത്തെയും ദുർബലപ്പെടുത്തുന്നുവെന്നുമാണ് സ്റ്റാലിന്റെ പൊള്ളയായ വാദം. ഇതിനെതിരെ സ്റ്റാലിന് വിവിധ മേഖലകളിൽ നിന്നടക്കം വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ആ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സ്റ്റാലിൻ. അതേസമയം മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ച രാമേശ്വരത്തെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ. ഇതുവഴി സ്റ്റാലിൻ പ്രധാനമന്ത്രി മോദിയെ അപമാനിച്ചുവെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ വ്യക്തമാക്കി. എണ്ണായിരം കോടി ചെലവിൽ നിർമ്മിച്ച പാമ്പൻ പാലം ഞായറാഴ്ച മോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ ഊട്ടിയിലെ ഉദകമണ്ഡലത്തിൽ ഒരു ചെറിയ സർക്കാർ ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു സ്റ്റാലിൻ. ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിന് സ്റ്റാലിൻ നൽകിയ മറുപടി തൃപ്തികരമല്ല താൻ. നേരത്തെ ആലോചിച്ചുറപ്പിച്ചതാണ് ഈ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കയിലെ പരിപാടി കഴിഞ്ഞ ഡൽഹിയിൽ പോലും പോകാതെ നേരെ രാമേശ്വരത്ത് എത്തുകയായിരുന്നു. സ്ഥിതി ഇങ്ങനെയൊക്കെ ആയിരിക്കെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന കടമ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുക എന്നത് തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെയാണ് സ്റ്റാലിൻ ഒരു ചെറിയ ഉദ്ഘാടനത്തിന് പോയത്. രാമേശ്വരത്തേക്ക് പോകാതെ അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ് ചെയ്തത്. രാമേശ്വരത്ത് ചൂടായതിനാലാണ് അദ്ദേഹം തണുപ്പുള്ള ഊട്ടിയിലേക്ക് പോയത്. അദ്ദേഹത്തിന് ചൂട് താങ്ങാൻ കഴിയില്ല എന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടേക്ക് വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്റ്റാലിൻ അപമാനിച്ചുവെന്നും അണ്ണാമലൈ കുറ്റപ്പെടുത്തി. രാമേശ്വരത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് മോദിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു എന്ന ന്യായമാണ് സ്റ്റാലിൻ നൽകുന്നത്. അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലം പുനർനിർണയത്തിനെതിരെ തങ്ങളുടെ ആശങ്ക അറിയിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സമയം ചോദിച്ചുവെന്നും മറ്റ് രണ്ട് മന്ത്രിമാരെ രാമേശ്വരം ചടങ്ങിന് അയച്ചിരുന്നുവെന്നുമാണ് സ്റ്റാലിൻ നൽകുന്ന മറുപടി. എന്നാൽ ഈ മറുപടിയിൽ ഒന്നും തന്നെ ജനങ്ങൾ തൃപ്തരല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രാമേശ്വരത്ത് പുതിയ പാമ്പൻ റെയിൽവേ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. ശ്രീലങ്കയിലെ അനുരാധപുരയിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ഹെലിപ്പാഡിൽ നിന്ന് അദ്ദേഹം കാറിൽ പാമ്പൻ പാലത്തിന്റെ മധ്യത്തിൽ സജ്ജീകരിച്ച പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയായിരുന്നു. തമിഴ്നാടിന്റെ പരമ്പരാഗത വസ്ത്രമായ മുണ്ടും ഷർട്ടും ധരിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് എന്നുള്ളതും എടുത്തു പറയുക തന്നെ വേണം. സ്റ്റേജിൽ നിന്ന് റിമോട്ട് കൺട്രോളർ വഴി അദ്ദേഹം പുതിയ റെയിൽവേ പാലം തുറന്നു കൊടുത്തുകൊണ്ട് രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിലെടുത്തിരിക്കുന്ന യാതൊരു തീരുമാനത്തിലും സ്റ്റാലിൻ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തെത്തുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കണമെന്നിരിക്കെ അദ്ദേഹം വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി വേറെ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇത് നരേന്ദ്രമോദിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന വാദവുമായിട്ടാണ് B J P സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ രംഗത്തെത്തിയിരിക്കുന്നത്.